ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷ എഴുതി കഴിഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ എസ് എസ് സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റിസൾട്ടിനെ കുറിച്ചും വാല്യുവേഷനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റ്സ് വന്നോ എന്നുള്ളത്. ഏതായാലും നിങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കുലർ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗ്രേസ് മാർക്കിന് അർഹരായ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഓൺലൈനായിട്ട് പരീക്ഷാഭവൻ്റെ വെബ്സൈറ്റിലേക്ക് ഓൺലൈനായിട്ട് എൻ്റർ ചെയ്യാനുള്ള സർക്കുലറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏപ്രിൽ നാലാം തീയതി മുതൽ ഏപ്രിൽ പതിനാറാം തീയതി വരെയാണ് ഇതിനുവേണ്ടി സമയം അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ നാലിനും ഏപ്രിൽ പതിനാറിനും ഇടയ്ക്ക് ഓൺലൈനായിട്ട് ഓരോ സ്കൂളിൽ നിന്നും ഓരോ സ്കൂളിൽ നിന്നും അതാത് സ്കൂളുകളിൽ വിവിധ മേഖലകളിൽ ഗ്രേസ് മാർക്കിന് അർഹരായ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാനാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് ഇത്തവണ ഗ്രേസ് മാർക്ക് നൽകും എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. പതിനാറാം തീയതി വരെയാണ് ഇപ്പോൾ അവസരം നൽകിയിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ വെരിഫിക്കേഷനും മറ്റ് കാര്യങ്ങളുമെല്ലാം ഉണ്ട്. ഏതാണ്ട് ഇരുപത്തിനാലാം തീയതിയോട് കൂടിയിട്ടാണ് ഇതെല്ലാം അവസാനിക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വന്നിരിക്കുന്നത്. പിന്നെ എത്ര മാർക്കാണ് ഓരോന്നിനും ഉള്ളത്, അത് ഇത്തവണ മാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ തവണയുള്ള അതേ മാർക്കായിരുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും ഇപ്പോൾ ആ സർക്കുലറിൽ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്നാണ് വായിച്ചത്, അതിലെവിടെയും കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പിന്നീടായിരിക്കാം വരുന്നത്. പക്ഷേ ഗ്രേസ് മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾക്കൊന്നും പേടിക്കേണ്ടതില്ല. ഗ്രേസ് മാർക്ക് ഉണ്ട്, അത് എത്രയാണ് എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയാം. ഈ സർക്കുലറിൻ്റെ പി ഡി എഫ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആ സർക്കുലർ വായിച്ച് നോക്കുക. വിശദമായിട്ട് അതിൽ നിന്നും മനസ്സിലാക്കാം. സോ ഗ്രേസ് മാർക്കുണ്ട്, അത് ഉറപ്പായി കഴിഞ്ഞു. Thank you.